എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 higher secondary vocational higher secondary പരീക്ഷാ റിസൾട്ട് നാളെ വൈകുന്നേരം 3 മണിയോടെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വൈകുന്നേരം 4 മണിയോടെ നിങ്ങളുടെ പരീക്ഷാ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിച്ച കാര്യമാണ് +2 ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം. അപ്പോൾ ജയിക്കാനായിട്ട് മാർക്ക് വേണം എന്ന് പറയുന്ന സമയത്ത് തന്നെ പല വിദ്യാർത്ഥികളും ചോദിച്ച കാര്യമാണ് +1 +2 ടോട്ടലായിട്ട് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഈ ഒരു ജയിക്കാനായിട്ട് 36 മതിയോ, 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 48 മാർക്ക് വാങ്ങിച്ചാൽ മതിയോ, അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ +1-ന് 18 മാർക്ക്, അതുപോലെ +2-ന് 18 മാർക്ക്, അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ +1-ന് 24 മാർക്ക്, +2-നും 24 മാർക്ക്, ഈ ഒരു രീതിയിൽ സെപ്പറേറ്റ് ആയിട്ട് വിദ്യാർത്ഥികൾ മാർക്ക് വാങ്ങിക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിനുള്ള സംശയത്തിനുള്ള ഉത്തരവും അതുപോലെ തന്നെ വിദ്യാർത്ഥി +2 ജയിച്ചിട്ടില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ലേ എന്നുള്ള വിദ്യാർത്ഥികളുടെ സംശയത്തിനുള്ള ഉത്തരവും, അതുപോലെ ഗ്രേസ് മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവില്ലേ, എല്ലാവർക്കും കിട്ടുന്ന മാർക്കാണോ ഗ്രേസ് മാർക്ക്, അതുപോലെ തന്നെ CE mark ജയിക്കാനായിട്ട് കൂട്ടുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിച്ച എല്ലാവിധ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച ആ ഒരു സംശയത്തിലേക്ക് വരാം. അത് CE mark ജയിക്കാനായിട്ട് കൂട്ടുമോ എന്നുള്ളത്. ജയിക്കാനായിട്ട് ഒരിക്കലും CE mark കൂട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ CE mark നിങ്ങൾക്ക് എത്ര കിട്ടി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജയിക്കില്ല. അതുകൊണ്ട് തന്നെ CE mark എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് കൂട്ടുന്നതിന് വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് CE mark, അല്ലാതെ ജയിക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് +2 ജയിക്കാനായിട്ട്, അതായത് +2 ജയിക്കാനായിട്ട് TE mark, അതായത് പരീക്ഷയിൽ ഒരു മിനിമം മാർക്ക് നിർബന്ധമാണ്. അപ്പോൾ +1 +2 ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. അതേസമയം ആ ഒരു TE മാർക്കിൽ, അതായത് പരീക്ഷയിലെ മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അർഹതയുണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ജയിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് +2 ജയിക്കുന്നതിനായിട്ട്, അതായത് +1-ന് സെപ്പറേറ്റ് ആയിട്ട് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 18 മാർക്ക്, അതുപോലെ +2-ന് 18 മാർക്ക്, അതുപോലെ 80 മാർക്ക് ആ സബ്ജക്റ്റ് എങ്കിൽ അതിൽ 24 മാർക്ക് വെച്ച് +1 +2-ന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കേണ്ട യാതൊരുവിധ നിർബന്ധവുമില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു +1ഉം അതുപോലെ തന്നെ +2ഉം ടോട്ടലായിട്ട് കൂട്ടിയിട്ടാണ്, അതായത് ഈ ഒരു +1-ൻ്റെ മാർക്കും അതുപോലെ തന്നെ +2-ൻ്റെ മാർക്കും ഓവറോളായിട്ട് ടോട്ടൽ കൂട്ടിയിട്ടാണ് നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ +1-ൻ്റെയും +2-ൻ്റെയും മാർക്ക് ഓവറോൾ നോക്കിയിട്ടാണ്. ഓവറോൾ എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു TE mark, അതായത് പരീക്ഷയുടെ മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഗ്രേസ് മാർക്ക് ഉണ്ടാവില്ല. ചില വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പരീക്ഷയുടെ മാർക്ക് ഉണ്ടാവും, അതോടൊപ്പം ഗ്രേസ് മാർക്ക് കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്ക് മാത്രം, പരീക്ഷയുടെ മാർക്ക് മാത്രമേ ഉള്ളൂ എങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ TE mark മാത്രമേ കൂട്ടുള്ളൂ. ഗ്രേസ് മാർക്കുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവരുടെ TE മാർക്കും കൂട്ടും, ഗ്രേസ് മാർക്കും കൂട്ടും. ജയിക്കുന്നതിനായിട്ട് ഈ ഒരു രീതിയിൽ 2 വർഷത്തെ +1 +2-ൻ്റെ മാർക്ക് കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു +1-ൻ്റെയും +2-ൻ്റെയും ടോട്ടൽ മാർക്ക് കൂട്ടുന്ന സമയത്ത്, ടോട്ടൽ എന്ന് പറയുമ്പോൾ TE മാർക്കിനകത്ത് ലഭിച്ച മാർക്കോ അതല്ലെങ്കിൽ TE മാർക്കും ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ GM എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷം കൂട്ടുന്ന സമയത്ത് 60ഉം 60ഉം, ഫസ്റ്റ് ഇയറിലെ 60 മാർക്ക്, സെക്കൻഡ് ഇയറിലെ 60 മാർക്ക്, അങ്ങനെ ടോട്ടൽ 120 മാർക്കാണ്. 120-ൽ 36 മാർക്ക് നേടിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലസ് വണ്ണിൻ്റേത് 80 മാർക്കാണ്, പ്ലസ് ടുവിൻ്റേതും പരീക്ഷ നടത്തുന്നത് 80-ലാണ്. അങ്ങനെ 80ഉം 80ഉം 160 മാർക്കിലാണ് വരിക. 160-ൽ 48 മാർക്ക് വാങ്ങിച്ചാൽ മതിയാകും. അതായത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷം കൂടി നിങ്ങൾ TE മാർക്കിനത്തിലോ അല്ലെങ്കിൽ TE മാർക്കും ഗ്രേസ് മാർക്കും ഉൾപ്പെടെ 36 മാർക്ക് വാങ്ങിച്ചാൽ മതിയാകും. 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷത്തേത് കൂടി 48 മാർക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. 2 ഇയറിലെ മാർക്ക് കൂട്ടുന്ന സമയത്ത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ പരീക്ഷയിൽ നിങ്ങൾ അതുപോലെ ഗ്രേസ് മാർക്കുള്ളവർ പരീക്ഷയുടെയും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ മാർക്ക് നോക്കുന്ന സമയത്ത് 60-ൽ 36 കിട്ടിയിട്ടുണ്ടായിരിക്കണം, 80-ൽ 48 മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി പരീക്ഷ ജയിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുമോ എന്നുള്ളത്. ഗ്രേസ് മാർക്ക് ഒരിക്കലും എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുന്നതല്ല. നിങ്ങൾ NSS, അതുപോലെ തന്നെ SPC, അതുപോലെ തന്നെ NCC, അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുത്ത് A grade, B grade അല്ലെങ്കിൽ C grade അല്ലെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർ, അല്ലെങ്കിൽ സ്പോർട്സ്, അതുപോലെ തന്നെ ഉള്ള മറ്റെന്തെങ്കിലും സംസ്ഥാന തലത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ നടന്നിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ, ഇങ്ങനെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള കുറേ ഇനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഇനത്തിന് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഗ്രേസ് മാർക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ, അതായത് ഒരു ഗ്രേസ് മാർക്കും ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ TE mark, അതായത് പ്ലസ് 1 പ്ലസ് 2-ൻ്റെ ടോട്ടൽ TE mark നോക്കിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളുടെ പ്ലസ് 1-ൻ്റെയും പ്ലസ് 2-ൻ്റെ TE മാർക്കും അതുപോലെ പ്ലസ് 1-നും പ്ലസ് 2-നും ലഭിച്ച ഗ്രേസ് മാർക്കും ഓവറോൾ കൂട്ടിയിട്ട് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതായത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 36 മാർക്ക് 2 വർഷം കൂടി കിട്ടണം. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 48 മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഈ ഒരു 36 48 എന്ന് പറയുന്നത് നിങ്ങളുടെ TE mark, plus 1 plus 2-ൻ്റെ TE മാർക്കും അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് TE മാർക്കും ഗ്രേസ് മാർക്കും ഉൾപ്പെടെ ഉള്ള മാർക്കുമാണ് ഈ ഒരു രീതിയിൽ 36 48 കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പ്ലസ് 2 ജയിച്ചിട്ടില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കിട്ടുമോ? അതായത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും, പ്ലസ് 2-ന് ഇപ്പോൾ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 18 മാർക്ക് കിട്ടിയിട്ടില്ല, 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 24 മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്ലസ് 2-ന് ഈ ഒരു രീതിയിൽ മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ജയിച്ചോ തോറ്റോ എന്നുള്ളത് നോക്കിയിട്ടല്ല ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ തോൽക്കാൻ സാധ്യതയുള്ളത് അതിന് ഫസ്റ്റ് പ്രയോറിറ്റി നൽകിക്കൊണ്ടാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്. അതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് 90% മാർക്ക് ആകുന്നത് വരെയാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 90% എന്ന് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്, എനിക്കിപ്പോൾ പ്ലസ് 1-ന് 95% മാർക്കുണ്ട്, എന്നാൽ പ്ലസ് 2-ന് എനിക്കാകെ ഈ ഒരു 90% ജസ്റ്റ് ഒരു 80% മാത്രമേ ഉള്ളൂ എങ്കിൽ അവിടെ ആ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. കാരണം ഈ ഒരു നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ഇപ്പോൾ ആഡ് ചെയ്യുന്നത് നിങ്ങളുടെ സെക്കൻഡ് ഇയറിൻ്റെ മാർക്കിൻ്റെ കൂടിയായിരിക്കും.
അപ്പോൾ ഈ ഒരു സെക്കൻഡ് ഇയറിൻ്റെ മാർക്കിൽ 90% മാർക്കുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. കാരണം ഫസ്റ്റ് ഇയറിൻ്റേത് ഓൾറെഡി കഴിഞ്ഞ വർഷം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൻ്റേത് മാത്രമാണ്, സെക്കൻഡ് ഇയറിൻ്റെ മാർക്കിൻ്റെ കൂടെയാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലെ മാർക്ക് മാത്രം നോക്കിയിട്ട് അത് 80%, അത് 90% ആയിട്ടില്ലെങ്കിൽ അതിനോടൊപ്പം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ +2 ജയിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് 90% കൂടുതൽ മാർക്കില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ +2 ജയിക്കണോ തോക്കണോ എന്നൊന്നുമില്ല ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിന്. ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിനുള്ള ആകെയുള്ള ഒരു നിബന്ധന എന്ന് പറയുന്നത് നിങ്ങൾക്ക് 90% മാർക്ക് ആ ഒരു സബ്ജക്റ്റിന് കവിയാൻ പാടില്ല. അതായത് +2 സെക്കൻഡ് ഇയറിൽ 90% കൂടുതൽ മാർക്ക് ആ ഒരു സബ്ജക്റ്റിന് കവിയാൻ പാടില്ല. അങ്ങനെ 90% അധികമോ അല്ലെങ്കിൽ 90% മാർക്ക് ഉണ്ടെങ്കിൽ അത് ഏകദേശം ഒരു A+ ഗ്രേഡിലേക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ 90% മാർക്ക് നിജപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ +2-ന് അതായത് മിനിമം മാർക്കായിട്ടുള്ള ഈ ഒരു 18ഓ 24ഓ മാർക്ക് വാങ്ങിക്കണം എന്നുള്ള നിബന്ധനയൊന്നും ഗ്രേസ് മാർക്ക് കിട്ടാനായിട്ടില്ല. നിങ്ങൾക്ക് എത്ര മാർക്കാണ് ഗ്രേസ് മാർക്കുള്ളത്, അതായത് ഇപ്പോൾ NSS ആണെങ്കിൽ അതിന് ഏകദേശം ഒരു 25 മാർക്കോളം ഗ്രേസ് മാർക്കിനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് എത്ര മാർക്കാണ് ഈ ഒരു ആകെ നിങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക്, അതിനെ വിഭജിച്ച് പല സബ്ജക്റ്റുകൾക്കായിട്ട് എത്ര സബ്ജക്റ്റുകൾക്ക് ആഡ് ചെയ്യാനായിട്ട് ഏതൊക്കെ സബ്ജക്റ്റാണോ തോക്കാൻ സാധ്യത അതിനാണ് കൂടുതൽ പ്രയോറിറ്റി നൽകുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും ജയിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പല സബ്ജക്റ്റുകൾക്കായിട്ട് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന് നേരെയും എത്രയാണ് ഗ്രേസ് മാർക്ക് കിട്ടിയുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു റിസൾട്ടിൽ ഗ്രേസ് മാർക്കിന് അർഹതയില്ലാത്തത് കൊണ്ടാണ്, അത് ഗ്രേസ് മാർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് പ്രത്യേകിച്ച് GMൻ്റെ ആ ഒരു ഗ്രേസ് മാർക്കിൻ്റെ കള്ളി പ്രത്യേകിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ നോക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയറിൻ്റെയും ഗ്രേസ് മാർക്കൊന്നുമില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഗ്രേസ് മാർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഏത് വിഷയത്തിനാണോ ഈ ഒരു രീതിയിൽ ആ ഒരു ഗ്രേസ് മാർക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ആ ഒരു വിഷയങ്ങൾക്കെല്ലാം എത്ര മാർക്ക് വെച്ച് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ റിസൾട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ തോക്കുമോ അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്ക് കിട്ടില്ലേ എന്നുള്ളത് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട. നിങ്ങൾ ഈ ഒരു +2-ന് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അതായത് 2 വർഷത്തെ മാർക്ക് നേടിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ടിൽ ഗ്രേസ് എന്നുള്ള ഭാഗത്ത് ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് അവിടെ നൽകിയിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ GM എന്നുള്ള കോളത്തിൽ നിങ്ങൾക്ക് എത്രയെങ്കിലും മാർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ച മിനിമം മാർക്ക് ആവശ്യമാണോ അല്ലെങ്കിൽ 36ഓ 48ഓ മതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 36ഓ 48ഓ മാർക്ക് മതിയാകും. 2 വർഷത്തെ ടോട്ടൽ മാർക്ക് നോക്കിയിട്ട് TE മാർക്കിനത്തിലും ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളുടെ TE മാർക്കും ഗ്രേസ് മാർക്കും ഉൾപ്പെടെ വിദ്യാർത്ഥിക്ക് 36ഓ 48ഓ കിട്ടിക്കഴിഞ്ഞാൽ 2 വർഷം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉറപ്പായിട്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ +2 ജയിച്ചാലും ഇല്ലെങ്കിലും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.